കടൽ വെള്ളം വഴിമാറിക്കൊടുത്ത് നടപ്പാതയൊരുക്കിയതും കടലിന് കുറുകെ പാലം കെട്ടി ശത്രുരാജ്യത്തെത്തി യുദ്ധം വിജയിച്ചതുമായ നിരവധി കഥകളാണ് കടലുമായി ബന്ധപ്പെട്ട് നമുക്ക് പുരാതനങ്ങളിൽ കാണാൻ പറ്റുന്നത്. ഇതെല്ലാം യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭാവനാ സൃഷ്ടിയാണോ എന്നതിൽ കൃത്യമായ തെളിവുകളില്ല. എന്നാൽ ഇത്തരമൊരു അത്ഭുത കാഴ്ചയാണ് ഗുജറാത്തിൽ നിഷ്കളങ്കാശ്വര ക്ഷേത്രത്തിൽ പോയാൽ കാണാൻ കഴിയുന്നത്. ഗുജറാത്തിലെ ഭാവ്നഗറിൽ അറബിക്കടലിന് നടുവിൽ കരയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് നിഷ്കളങ്കേശ്വര ക്ഷേത്രം. തീർത്ഥാടകർക്ക് ശിവദർശനത്തിനായി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെ കടൽ വഴിമാറിക്കൊടുക്കുന്ന അത്ഭുത കാഴ്ചയാണിത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇവിടെ വേലിയേറ്റ സമയമാണ്. അതിനാൽ കരയിൽ നിന്നും മാറി കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ ഇരുപതടി ഉയരത്തിലുള്ള തൂണുൾപ്പെടെ ക്ഷേത്രം മുഴുവനും വെള്ളത്തിനടിയിലായിരിക്കും. ക്ഷേത്രത്തിലെ കൊടിമരത്തിലുള്ള കൊടിയുടെ മുകൾ ഭാഗം മാത്രമേ ഈ സമയത്ത് പുറത്തു കാണാനാകൂ. എന്നാൽ ഒരു മണിക്ക് ശേഷം വേലിയിറക്കമാകുന്നതോടെ ക്ഷേത്രത്തിന് ഇരുവശവും ജലനിരപ്പ് താഴാൻ തുടങ്ങുകയും വെള്ളം മാറി ക്ഷേത്രത്തിലേക്ക് പാത തെളിയുകയും ചെയ്യുന്നു. രാത്രി പത്ത് മണി വരെ ഇതിലൂടെയുള്ള യാത്ര സാധ്യമാകും. വേലികയറ്റവും വേലിയിറക്കവും മൂലമാണ് ഇത്തരമൊരു പ്രതിഭാസം നടക്കുന്നത്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ച് ഇതൊരു അത്ഭുത കാഴ്ചയാണ്. ഭക്തർക്ക് ശിവദർശനത്തിനായി പ്രകൃതി തന്നെ വഴിയൊരുക്കുന്നു എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിലെ വിജയത്തിനു ശേഷം തങ്ങളുടെ ബന്ധുക്കളോട് യുദ്ധം ചെയ്തതിൽ പശ്ചാത്തപിച്ച പഞ്ചപാണ്ഡവന്മാർ പാപങ്ങൾ കഴുകിക്കളയുന്നതിനുള്ള വഴി തേടി ഭഗവാൻ കൃഷ്ണനെ സമീപിച്ചു. പാപമോചിതരാവുന്നതിനു മുമ്പേ ഒരു കറുത്ത പശുവിനെയും ഒരു കറുത്ത കൊടിയും കൃഷ്ണൻ പാണ്ഡവർക്ക് നൽകി. ഇതുമായി യാത്ര ചെയ്യുക. പശുവിന്റെയും കൊടിയുടെയും നിറം വെളുപ്പായി മാറുന്ന ദിവസം നിങ്ങൾ പാപത്തിൽ നിന്നും മോചിതനാകും, കൃഷ്ണൻ പാണ്ഡവരോട് പറഞ്ഞു. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പാണ്ഡവർ യാത്ര ആരംഭിച്ചു. ദിവസങ്ങളോളം പല നാടുകളിലൂടെ സഞ്ചരിച്ച് പാണ്ഡവർ ഭവ്നഗറിലെ കോലിയാക്കൽ എന്ന സ്ഥലത്തെത്തി. പൊടുന്നനെ പശുവിന്റെയും കൊടിയുടെയും നിറം പൊടുന്നനെ വെളുത്ത നിറമായി. പാപത്തിൽ നിന്നും മുക്തി നേടിയ പാണ്ഡവർ അവിടെ കടൽ തീരത്ത് ശിവാരാധനയും ആരംഭിച്ചു എന്നാണ് ഐതിഹ്യം. പാണ്ഡവരുടെ സ്മരണയ്ക്കായി ഇപ്പോൾ ഇവിടെ അഞ്ച് ശിവലിംഗങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. എത്ര വെളുപ്പാണെങ്കിലും കറുപ്പാണെങ്കിലും കടൽക്ഷോഭം ഉണ്ടാവുകയും ഇത്രയും വർഷങ്ങളായി ഈ ശിലാക്ഷേത്രത്തിന്റെ ഇരുപത് അടിയിലധികം ഉയരത്തിൽ കൊടിമരത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നതും വിശ്വാസികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ദിനം പ്രതി ഇവിടേക്ക് എത്തുന്നത്.